ഏറ്റുമാനൂരിൽ ആത്മഹത്യ ചെയ്ത തൊടുപുഴ സ്വദേശിനി ഷൈനിക്കും മക്കൾക്കും നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിശ്വാസികളുടെ പ്രതിഷേധം. തൊടുപുഴ ചുങ്കം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലാണ് വിശ്വാസികൾ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഷൈനിയെയും മക്കളെയും അടക്കം ചെയ്തിരിക്കുന്നത് തൊടുപുഴ ചുങ്കം സെന്റ് മേരീസ് ഫെറോന പള്ളിയിലാണ്. ഷൈനിക്കും മക്കൾക്കും നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു വിശ്വാസികളുടെ പ്രതിഷേധം. കുർബാനയ്ക്ക് ശേഷം പ്ലക്കാർഡുകൾ ഉയർത്തിയാണ് വിശ്വാസികൾ പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
കുറ്റം ചെയ്തവരാരെയാണേലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് ആ നാടിന്റെ ഒരു പ്രതിഷേധം ഇന്ന് അറിയിച്ചു. കിട്ടുന്നത് കിട്ടുന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ ഭർത്താവ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എന്റെ യഥാർത്ഥത്തിൽ എന്റെ ഭർത്താവും ഭർത്താവിന്റെ അമ്മായി ഫാദറും അമ്മയും എല്ലാം കുറ്റക്കാരാണ്. പക്ഷേ അവരെ ഇതുപോലെ ആ ഒരു പീഡനം അനുഭവിച്ചതാണ്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ അടുത്ത കാലത്ത് അറിയാമോ ഇത്ര ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാം. ആ പയ്യന് ഞങ്ങളൊക്കെ ആയിട്ട് എല്ലാം ഇതിൽ ഓടി നട- അവനെ സംബന്ധിച്ച് നേരത്തെ ഇങ്ങനെ ഒരു കുഴപ്പമുള്ളതായിട്ട് ഞങ്ങൾക്ക് അറിയത്തില്ല.
ഷൈനിയുടെയും മക്കളുടെയും മരണത്തിൽ ഗാർഹിക പീഡനത്തിന് കേസെടുക്കുക, കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ഷൈനിക്കും മക്കൾക്കും നീതി ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രതിഷേധത്തിൽ ഉന്നയിച്ചത്. പ്രാർത്ഥനയോടെയായിരുന്നു പ്രതിഷേധം. വാർഡ് കൗൺസിലർ മെർലി രാജു ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി. News bureau, Thodupuzha.